लकड़ी की काठी, काठी पे घोड़ा।
നമസ്കാരം, ഞാൻ സന്തോഷ് Santhoshalappatt. നമ്മൾ കേരളത്തിൽ കുടിക്കുന്ന വെള്ളം വിഷം നിറഞ്ഞതാണ്, അല്ലെങ്കിൽ നമ്മുടെ കിണറുകളിൽ വിഷമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഒരു മൂന്ന് ചോദ്യം നിങ്ങൾ ചോദിച്ചിരുന്നു. എന്ത്, എപ്പോൾ, എങ്ങനെ. അതിലാദ്യത്തെ ചോദ്യമായ എന്ത് എന്നതിന് ഒരു ചെറിയ മറുചോദ്യമായി ഞാൻ നിങ്ങളെ സമീപിക്കുകയാണ്. ഒരിക്കലെങ്കിലും നിങ്ങളുടെ കുടിവെള്ളത്തിൻ്റെ, അത് ഫിൽറ്ററിൽ നിന്നായാലും കിണറിൽ നിന്നായാലും ആ വെള്ളം നിങ്ങൾ ടെസ്റ്റ് ചെയ്തിട്ടുണ്ടോ? ഇല്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ആ വെള്ളം ഒന്ന് ടെസ്റ്റ് ചെയ്യുക. ടെസ്റ്റ് ചെയ്യേണ്ടത് വെറും അഞ്ച് കാര്യങ്ങൾ മാത്രം. ഒന്ന്, ആ വെള്ളത്തിൻ്റെ പി എച്ച് ലെവൽ. രണ്ട്, നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ ഈക്കോളി അഥവാ കോളിഫോം ബാക്ടീരിയയുടെ പ്രസൻസ് ഉണ്ടോ എന്നുള്ളത്. മൂന്ന്, വെള്ളത്തിൻ്റെ ടി ഡി എസ്. നാല്, വെള്ളത്തിൻ്റെ അയൺ കണ്ടൻറ്റ്. അഞ്ച്, നൈട്രേറ്റിൻ്റെ പെർസെൻറ്റേജ്. ഈ ടെസ്റ്റുകൾ നടത്തി നിങ്ങളെനിക്ക് ആ റിസൾട്ട് അയച്ചു തരിക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നിങ്ങൾക്കറിയാൻ സാധിക്കും നിങ്ങളുടെ വെള്ളം എങ്ങനെയുണ്ടെന്ന്. ഇത് ടെസ്റ്റ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പഞ്ചായത്തിനെയോ കൃഷി ഓഫീസിനെയോ ബന്ധപ്പെടാം. ഇതിനുവേണ്ടി നിങ്ങൾ ചെലവഴിക്കേണ്ടത് വെറും ഇരുന്നൂറ്റമ്പത് രൂപ മാത്രം. നിങ്ങളുടെ റിസൾട്ട് പോസിറ്റീവ് ആണെങ്കിൽ നിങ്ങൾ ഭാഗ്യവാന്മാർ, അഥവാ നെഗറ്റീവ് ആണെങ്കിൽ ഇത് കേരളത്തിലെ എല്ലാ ജനങ്ങളിലേക്കും നിങ്ങൾ ഷെയർ ചെയ്യുക, അവരോടും പറയുക ഈ വെള്ളം ടെസ്റ്റ് ചെയ്യാനായി. ഇനി രണ്ടാമത്തെ ചോദ്യമായ എപ്പോൾ, അതിന് മറുപടിയുമായി ഞാൻ വീണ്ടും വരാം.